ഉപതെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയും നിറഞ്ഞ പ്രചാരണ കോലാഹലങ്ങൾക്ക് ശേഷം നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. കൊട്ടിക്കലാശത്തിന്റെ ആവേശം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ മുന്നണികളും. നിശബ്ദ പ്രചാരണ ദിവസമായെന്ന് സ്ഥാനാർത്ഥികൾ വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾക്കും വോട്ട് അഭ്യർത്ഥനകൾക്കും നടക്കും. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തിലായി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടർമാരാണ് നാളെ വിധിയെഴുതുക. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ മുതൽ നടക്കും. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട്. V S Ranjith, good morning from Nilambur അല്ലേ?
Good morning, good morning, good morning from Nilambur.
Yes, എന്താണ് നിലമ്പൂരിൽ മൊത്തം തണുത്ത കാലാവസ്ഥയാണോ?
രണ്ടുപേർക്കും
ഇനി നാളെ മുതൽ അങ്ങോട്ട് ചൂടാവുകയാണ്.
നിലമ്പൂരിലെ കാലാവസ്ഥ നല്ല തണുത്ത കാലാവസ്ഥയാണ്. പക്ഷേ രാഷ്ട്രീയ കാലാവസ്ഥ നല്ല ചൂട് പിടിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇന്നലത്തെ കൊട്ടിക്കലാശമൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. മൂന്ന് മൂന്നല്ല നാല് മുന്നണികൾക്കും വലിയ പ്രതീക്ഷയാണ്. മൂന്ന് മുന്നണികളെ കൊട്ടിക്കലാശം ഉണ്ടായിരുന്നുള്ളൂ. P V Anvar ഒരു വെറൈറ്റി പ്രചരണമാണ് കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് ഉണ്ടായിരുന്നത്. ഏതായാലും ആ കൊട്ടിക്കലാശത്തിന്റെ ഒരു ആവേശം ഒരു പോളിംഗ് ശതമാനത്തിലെ വർധനയായിട്ട് മാറുമോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ പോളിംഗ് കുറയുകയാണ് ചെയ്യുക. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് മലയാളികൾക്ക് കുറവാണ്. ഒരു ഏഴ് ശതമാനം വരെ എട്ട് ശതമാനം വരെയൊക്കെ പോളിംഗ് ഉപ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് കുറയാറുണ്ട്. നാളെ മഴ മാറി നിൽക്കണേ എന്നൊരു പ്രാർത്ഥന കൂടി സ്ഥാനാർത്ഥികൾക്കുണ്ടാവും. കാരണം മഴ കനത്തു പെയ്താൽ മലയോര മേഖലയാണ്, ആദിവാസി മേഖലകളുണ്ട്. അവിടെ നിന്നൊക്കെ ആദിവാസി ഉന്നതികളിൽ നിന്നൊക്കെ ആദി അവിടുത്തെ കുടുംബങ്ങളൊക്കെ വോട്ട് ചെയ്യാനെത്തുന്നത് കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും മഴ മാറി നിന്നാൽ നല്ല പോളിംഗ് പെർസെൻറ്റേജ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണമാണ്. നിശബ്ദ പ്രചരണം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികളൊക്കെ പല സ്ഥലത്തും വോട്ട് ചോദിക്കാനൊക്കെ പോവും. മറ്റ് നേതാക്കന്മാരോ അല്ലെങ്കിൽ അനൗൺസ്മെന്റ് വാഹനങ്ങളോ അങ്ങനെയുള്ള പ്രചരണ കോലാഹലങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ എല്ലാവരും വോട്ട് ചോദിക്കാനൊക്കെ വ്യക്തിപരമായി പല സ്ഥാപനങ്ങളിൽ അങ്ങനെയൊക്കെ വ്യക്തിപരമായി വോട്ട് ചോദിക്കുക എന്നുള്ളതാണ്. നാല് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്. നാളെ പോളിംഗ് ബൂത്തിലെത്തും. നാളെ വൈകിട്ട് ആറ് മണി വരെ പോൾ വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഇരുപത്തി മൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക. വെങ്ങി.
ഓക്കെ, എന്തായാലും പ്രതീക്ഷയിലാണ് മുന്നണികൾ.
അതെ,
കൊട്ടിക്കലാശമൊക്കെ ആവേശത്തോടെ തന്നെ നടന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു വീറും വാശിയൊക്കെ നിറഞ്ഞൊരു പ്രചാരണ കോലാഹലങ്ങൾക്ക് ശേഷമാണ് നിലമ്പൂർ നാളെ പോകുന്നത്.
നാളെ പോളിംഗ് ബൂത്തിലേക്ക്.
ഓക്കെ, അപ്പോൾ വി എസ് രഞ്ജിത്താണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.